ബിജെപിയുടെ നേതാവായിരുന്ന പ്രമോദ് മഹാജൻ കൊല്ലപ്പെട്ടിട്ട് 18 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. 2006 മെയ് 3-നായിരുന്നു മഹാജൻ കൊല്ലപ്പെട്ടത്. സ്വന്തം സഹോദരനാണ് അദ്ദേഹത്തിനെതിരെ വെടിയുതിർത്തത്. ഒരു കാലത്ത് ബിജെപിയുടെ മഹാരാഷ്ട്രയിലെ അവസാന വാക്കായിരുന്നു പ്രമോദ് മഹാജൻ എന്ന നേതാവ്. ഒരിക്കൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വരെ ഉയർന്നു കേട്ട പേരുമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അടൽ ബിഹാരി വാജ്പേയിയുടെയും LK അദ്വാനിയുടെയും കാലത്ത് ബിജെപിയുടെ ട്രബിൾ ഷൂട്ടർ എന്നറിയപ്പെട്ടിരുന്ന ആളാണ് മഹാജൻ. മഹാരാഷ്ട്രയിൽ ശിവസേനയുമായി ഉണ്ടാക്കിയ ബിജെപിയുടെ സഖ്യത്തിന്റെ പ്രധാന ശില്പികളിൽ ഒരാളും പ്രമോദ് മഹാജനായിരുന്നു. എന്നാൽ മഹാജനും സഹോദരി ഭർത്താവ് ഗോപിനാഥ് മുണ്ടയും ചേർന്ന് ശിവസേനയുമായി ഉണ്ടാക്കിയ ആ സഖ്യം ഇരുവരുടെയും കാലശേഷം തകരുകയും ചെയ്തു. ഇപ്പോൾ പ്രമോദ് മഹാജന്റെ കൊലപാതകം വലിയ ഗൂഢാലോചനയാണെന്നും സത്യം പുറത്തു വരണമെന്നും പറയുകയാണ് BJP മുൻ MP മകളുമായ പൂനം മഹാജൻ. സമഗ്രമായ അന്വേഷണത്തിനായി ആഭ്യന്തരമന്ത്രിക്ക് താൻ കത്തെഴുതുമെന്നും അവർ പറയുന്നുണ്ട്. പ്രമോദ് മഹാജന്റെ കൊലപാതകത്തിലെ ഗൂഢാലോചന നിസാര കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി മറച്ചുവെച്ചു. ഇന്നല്ലെങ്കിൽ നാളെ സത്യം പുറത്തുവരും. ആ കൊലപാതകം പണത്തിന്റെയോ അസൂയയുടെയോ കുടുംബ പ്രശ്നത്തിന്റെയോ പേരിലായിരുന്നില്ല. സത്യം മറച്ചുവെക്കാൻ കെട്ടിച്ചമച്ച നിസാര കാര്യങ്ങളായിരുന്നു അതൊക്കെയെന്നും പൂനം മഹാജൻ പറയുന്നു. പ്രമോദ് മഹാജനെ സഹോദരനായ പ്രവീൺ മഹാജനാണ് വെടിവെച്ചു കൊന്നത്. ആ സമയത്ത് പ്രമോദ് മഹാജൻ രാജ്യസഭാ അംഗവും BJP ദേശീയ ജനറൽ സെക്രട്ടറിയുമായിരുന്നു. വാജ്പേയിയുടെ മന്ത്രിസഭയിൽ ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ഇന്ത്യയുടെ സെല്ലുലാർ വിപ്ലവത്തിൽ പ്രധാനമായ ഒരു പങ്ക് വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗൂഢാലോചനയെക്കുറിച്ച് പൂനത്തിന്റെ പക്കൽ എന്തെങ്കിലും തെളിവുകളും രേഖകളും ഉണ്ടെങ്കിൽ അത് അന്വേഷണത്തിനായി സർക്കാരിന് കൈമാറണമെന്ന് മുതിർന്ന BJP മന്ത്രി സുധീർ മുൻഗന്തിവാർ പറഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഗൗരവത്തോടെ തന്നെ ഇക്കാര്യം അന്വേഷിക്കണമെന്ന് പ്രമോദ് മഹാജന്റെ സഹോദരൻ പ്രകാശ് മഹാജനും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മുംബൈ നോർത്ത് സെൻട്രലിലെ MP ആയിരുന്ന പൂനം മഹാജന് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ticket നൽകിയിരുന്നില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവരെ പരിഗണിച്ചില്ല. BJPയുടെ കോർപ്പറേറ്റ് ബന്ധങ്ങൾ കെട്ടിപ്പടുത്ത പാർട്ടിയുടെ സാമ്പത്തിക അടിത്തറ കെട്ടിപ്പൊക്കിയ പ്രമോദ് മഹാജന്റെ മകളെ പാർട്ടി തഴയുകയാണെന്ന ആരോപണവും ഉയരുന്നുണ്ട്. ഒരു കാലത്ത് ബിജെപിയിലെ അവസാന വാക്കായിരുന്നു പ്രമോദ് മഹാജൻ എന്നതാണ് സത്യം. നേരിട്ട് അദ്ദേഹത്തെ എതിർക്കാൻ കെൽപ്പുള്ള ഒരു നേതാവും അന്ന് ആ പാർട്ടിയിൽ ഉണ്ടായിരുന്നില്ല. ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയേക്കാൾ അമിത്ഷായേക്കാൾ ഒരുപടി മുന്നിൽ നിന്നേനെ പ്രമോദ് മഹാജൻ എന്നതിലും തർക്കമില്ല. അദ്ദേഹത്തിന്റെ മരണത്തിൽ തീർച്ചയായും ദുരൂഹതയുണ്ട്. അത് അന്വേഷിക്കണം എന്ന മകളുടെ ആവശ്യത്തിൽ നീതിയുണ്ട്. ആ മരണത്തിന് പിന്നിൽ ആരായിരുന്നെന്നും അവരുടെ ലക്ഷ്യം എന്തായിരുന്നും ഉള്ള കാര്യങ്ങൾ പുറത്തു വരുന്നത് ബിജെപിയിലെ പല ഉന്നതരുടെയും ഉറക്കം കെടുത്തുക തന്നെ ചെയ്യും.